കർഷകർക്കു വേണ്ടി കർഷകരാൽ നടത്തപ്പെടുന്ന ഒരു ഓപ്പൺ കർഷക മാർക്കറ്റ്, അതാണ് കേരളത്തിലെ കാർഷിക ഭൂപടത്തിൽ kalaketty എന്ന പ്രദേശത്തെ വ്യത്യസ്തമാക്കുന്നത്. കാർഷിക വിഭവങ്ങളുമായി എല്ലാ ബുധനാഴ്ചയും ഒത്തുകൂടുന്ന 250-ലേറെ കർഷകർ വിളകൾ നേരിട്ട് ആവശ്യക്കാർക്ക് വിറ്റഴിക്കുകയാണ് കാളകെട്ടിയിലെ ഫാദർ മാത്യു വടക്കുമുറി മെമ്മോറിയൽ ഓപ്പൺ മാർക്കറ്റിന്റെ ലക്ഷ്യം. കർഷകർക്ക് അനുയോജ്യമായ വില ലഭിക്കുന്നതിനൊപ്പം ഉപഭോക്താക്കൾക്ക് ഗുണമേന്മയുള്ള സാധനങ്ങളും ലഭ്യമാകുന്നു. എല്ലാ ബുധനാഴ്ചയും രാവിലെ 8 മണിയോടെ കാർഷിക വിഭവങ്ങളുമായി കർഷകർ കാളകെട്ടിയിലെത്തും. വാഴക്കുലകൾ, നാളികേരം, ചേന, ചേമ്പ്, ചക്ക, മാങ്ങ തുടങ്ങി കോവയ്ക്ക, പാവയ്ക്ക വരെയുള്ള പച്ചക്കറികൾ, സിൽക്കി കോഴി, താറാവ്, ആസാമി ആട് മുതൽ നാടൻ പശുവും മൂരിയും പോത്തും വരെ, വിവിധതരം മുന്തിരി വീഞ്ഞു മുതൽ വൻതേനും ചെറുതേനും വരെ, വൈവിധ്യമാർന്ന പച്ചക്കറി വിത്തുകൾ മുതൽ പഞ്ചമുഖ രുദ്രാക്ഷക്കായ വരെ, അങ്ങനെ നീളുന്നു ഈ ഓപ്പൺ മാർക്കറ്റിലെ വിഭവങ്ങൾ. 11 മണിയോടെ ലേലം വിളി ആരംഭിക്കും. കർഷകർക്കൊപ്പം നാട്ടുകാർക്കും ലേലം വിളിയിൽ കൂടാം.
5000 രൂപ, 10,000 രൂപ, 10,000, 10,000 രൂപ, 10,000 രൂപ, 10,500 രൂപ, 11,000 രൂപ, 11,000 രൂപ.
2 ലക്ഷത്തിലേറെ രൂപയുടെ വിറ്റുവരവാണ് ഓരോ ചന്ത ദിവസവും ഉണ്ടാക്കുന്നത്.
നമ്മുടെ ഉൽപ്പന്നങ്ങളെ ഈസി ആയിട്ട് നമുക്ക് വിറ്റഴിക്കാൻ പറ്റും. റെഡി പൈസ നമുക്ക് അന്നേരം കിട്ടുന്നുണ്ട്. പിന്നെ രണ്ടാമത്, നമ്മൾ പുറത്തുള്ള മാർക്കറ്റിൽ കച്ചവടക്കാർക്ക് കൊടുക്കുന്നതിനേക്കാട്ടിൽ കൂടിയ ഒരു വില നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. പൂർണ്ണ സംതൃപ്തരാണ്.
ഇടനിലക്കാരില്ലാതെ ഞങ്ങൾ കിട്ടുന്ന മൊത്തം രൂപ കൃഷിക്കാരന് കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. നല്ല വിജയമായിട്ട് തന്നെ പോകുന്നു പ്രസ്ഥാനം. ഓരോ ആഴ്ച കൂടുന്തോറും ആൾക്കാരുടെ സഹകരണം കൂടി വരികയും ഉൽപ്പന്ന സാധനങ്ങൾ കൂടുതൽ വരികയും ചെയ്യുന്നുണ്ട് ഇവിടെ.
open market എന്ന ആശയത്തെക്കുറിച്ച് പ്രചാരമായത് മുതൽ കാളകെട്ടിയിലെ തരിശുഭൂമിയായിരുന്നവ ഇന്ന് 100 മേനി വിളവാണ് കൊയ്യുന്നത്. ഒപ്പം മനം നിറഞ്ഞ് കർഷകരും സംഘാടകരും. Indiavision, Kottayam.